മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് ഹണി റോസ്. അധികം ചിത്രങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും താരത്തെ അറിയാത്ത മലയാളികൾ വളരെ കുറവാണ്. ഒരു കാലത്ത് ഉദ്ഘാടന വേദികളിൽ താരമായി തിളങ്ങി നിന്നിരുന്ന ഹണി റോസിനെതിരെ സൈബർ ആക്രമണവും വളരെയധികം ഉയർന്നിരുന്നു. അടുത്തിടെയാണ് ഹണി റോസ് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നത്. ഓൺലൈൻ അധിക്ഷേപങ്ങൾ നടത്തുന്നവർക്കെതിരെ താരം പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിനു പിന്നാലെ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി നൽകി. ഇതിൽ ബോബി അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിവാദങ്ങൾക്ക് ശേഷം മനസ്സ് തുറക്കുകയാണ് ഹണി റോസ്. ബോബി ചെമ്മണ്ണൂർ അനുകൂലികൾ ഹണിക്കെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് താരം മനസ്സ് തുറന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താൻ നേരിട്ട സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും പിന്നീട് വിഷാദത്തിലേക്ക് വഴിമാറിയതിനെക്കുറിച്ചുമെല്ലാം ഹണി റോസ് മനസ്സ് തുറന്നത്. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് നേരിട്ട ആളാണ് ഞാൻ. എൻ്റെ ശരീരഭാഗങ്ങൾ പരാമർശിച്ച് വളരെ മോശം കമന്റുകളും മെസ്സേജുകളും വീഡിയോകളുമാണ് കാണേണ്ടി വന്നത്. പൊതുവെ കുറച്ച് സമാധാനം ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഞാൻ ഇതുവരെ പ്രതികരിക്കാതെ നിന്നു. എന്നാൽ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതോടെ പ്രതികരിക്കാൻ തീരുമാനിച്ചു. എന്നെ സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും പിന്നെ കുറച്ചാളുകളും ഉള്ളതുകൊണ്ട് മാത്രമാണ് പ്രതികരിക്കാൻ തയ്യാറായത്. പ്രതികരിക്കാത്തതിന് അവരുടെ ഭാഗത്തുനിന്ന് എപ്പോഴും വഴക്ക് കേട്ടിരുന്നു. ഞാൻ നൽകിയ പരാതിക്ക് പൂർണ്ണമായ പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ തീരുമാനത്തെ അഭിനന്ദിക്കാൻ സിനിമാ രംഗത്തു നിന്ന് തന്നെ ആളുകളുണ്ടായിരുന്നു. ജനങ്ങളിൽ നിന്നും നല്ല പിന്തുണ ലഭിച്ചു. ആളൊരു പാവം കുട്ടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പലരും തലയിൽ കയറി നിരങ്ങാൻ തുടങ്ങും. നേരത്തെ തന്നെ കേസിന് പോയിരുന്നെങ്കിൽ ഈ അടുത്ത് ഇത്രയും വിഷമങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. എനിക്കുണ്ടായ പ്രശ്നങ്ങൾ സിനിമയിൽ നിന്ന് വന്നതല്ല. ഡിപ്രഷന്റെ ഗുളിക വരെ കഴിക്കേണ്ട അവസ്ഥയുണ്ടായി. പല അഭിമുഖങ്ങളിലും സന്തോഷവതിയാണ്, പ്രശ്നമൊന്നുമില്ല എന്നാണ് പറയാറ്. എന്നാൽ അങ്ങനെ പറയുമ്പോഴും മാനസികമായി ഇതെല്ലാം ബാധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഉത്കണ്ഠ കൂടുതലുള്ള ആളാണ്. പക്ഷേ ഉള്ളിലൊരു പോരാളി കൂടിയുണ്ട്. അവസാനം വരെ പോരാടാൻ തീരുമാനിച്ചപ്പോൾ മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെയായിരുന്നുവെന്നും ഹണി റോസ് പറഞ്ഞു.